കരോളിൻ ക്രിസാക്ക് ഇന്നത് വെറുമൊരു പേരല്ല, അതൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ ബോഡി, നമ്മളെടുക്കുന്ന ഫുഡ്, അതൊക്കെ കംപ്ലീറ്റ്ലി നമ്മുടെ റെസ്പോൺസിബിലിറ്റി മാത്രമായിരിക്കുമെന്നുള്ളത്. സോ കാരണം ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്ന ആളുകളുണ്ട്. സോ അല്ലെ ലഞ്ച് ചിലപ്പോൾ സ്കിപ്പ് ചെയ്യാം. ഈ ഒരു വർക്ക് കൾച്ചർ അനുസരിച്ച് അല്ലെങ്കിൽ ഒരു വർക്കിൻ്റെ റെസ്പോൺസിബിലിറ്റീസ് അനുസരിച്ച് പലപ്പോഴും നമ്മുടെ ലൈഫ് ഹെക്റ്റിക് ആവുന്നതനുസരിച്ച് നമ്മളങ്ങനെ പല പല കാര്യങ്ങൾ മിസ് ചെയ്യാം. ഇപ്പോൾ നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്നവരുണ്ട്, അവർക്ക് ഉറപ്പായിട്ടും ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ മിസ്സായെന്നിരിക്കും. സോ അങ്ങനെ അവർ ഉച്ചക്കത്തൊക്കെ എഴുന്നേറ്റ് രാവിലെയും രാവിലെയും ഉച്ചയ്ക്കും തന്നെ ആയിരിക്കും ആ ഒരു ഉച്ചക്കത്തെ സംഭവങ്ങൾ കഴിക്കുന്നത്. സോ അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു കരോളിൻ ക്രിസാക്ക് വെറും ഇരുപത്തേഴ് വയസ്സിലാണ് ഈ ഒരു യുവതിയുടെ മരണം സംഭവിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയൊരു റീസണായിട്ട് പറയുന്നത് ഈ ഒരു എക്സ്ട്രീം ഫ്രക്ടോസ് ഡയറ്റാണ്, ഫ്രൂട്ട്സ് ഓൺലി ഡയറ്റ്. സോ ഇരുപത്തേഴ് വയസ്സിൽ ഇരുപത്തിരണ്ട് കിലോ ഭാരം എന്ന് പറയുമ്പം തന്നെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഈ ഒരു ഫ്രൂട്ട്സിൽ തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ വിറ്റാമിൻസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ കിട്ടുന്നു എന്നുള്ളത് ഫാക്റ്റ് തന്നെയാണ്. പക്ഷേ അത് മാത്രം പോരാ, എപ്പോഴും ഈ ഒരു ഡയറ്റ് എന്ന് പറയുമ്പോൾ ബാലൻസ്ഡ് ഡയറ്റ് ആയിരിക്കണം. അത് പ്രോട്ടീൻസ് വേണം, വിറ്റാമിൻസ് വേണം, ആൻറ്റി ഓക്സിഡൻസ് വേണം, അങ്ങനെ പല പല സംഭവങ്ങൾ വേണം. കാരണം നമ്മുടെ ശരീരം നിലനിർത്തുന്ന പല പല ഫാക്ടേഴ്സ് ഉണ്ട്. അതിനനുസരിച്ചാണ് ഓരോ ഫുഡും ടെമ്പറേച്ചർ നമ്മൾ കഴിക്കുന്ന ഓരോ ഫുഡും അതിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. സോ ഒരു ആ ഒരു കോൺട്രിബ്യൂഷൻ നമ്മുടെ ശരീരത്ത് നടക്കണമെങ്കിൽ തന്നെ നമ്മളുടെ ആ ഒരു റെസ്പോൺസിബിലിറ്റിയാണ് നമ്മളെടുക്കുന്ന ഇൻടേക്ക് ചെയ്യുന്ന ഫുഡ്സ് എന്ന് പറയുന്നത്. സോ ഇങ്ങനെ ഒരു ഫ്രക്ടോസ് ഡയറ്റ് എടുത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു മരണം സംഭവിക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം. കാരണം നമ്മുടെ ബോഡിയും നമ്മളുടെ ആ ഒരു എടുക്കുന്ന ഫുഡ്സും ഒക്കെ കംപ്ലീറ്റ്ലി നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. സോ അങ്ങനെ ഡയറ്റ്സ് ഒക്കെ എടുക്കുന്നവർക്കുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരു മരണമെന്ന് പറയുന്നത്. ഈ ഒരു കരോളിൻ ക്രിസാക്കിൻ്റെ ബാലിയിൽ വെച്ചാണ് സംഭവം. സോ ഒരു ട്വൻറ്റി ടു കിലോ വെയിറ്റ്, അതും ട്വൻറ്റി സെവൻ ഇയേഴ്സിൽ. സോ അങ്ങനെ ഒരു എക്സ്ട്രീം ഫ്രൂട്ട് ഡയറ്റ് എടുത്ത് ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഇല്ലാതെ പോയതാണ് ഇതിൻ്റെ ഒരു മേജർ റീസണായിട്ട് കണക്കാക്കുന്നത്. കുറേ പേരൊക്കെ മാൽ ന്യൂട്രീഷൻസ് ഉള്ള ഫുഡ്സും അങ്ങനെ എല്ലാം ഒന്നും അത്യാവശ്യം നല്ല ഫുഡും കാര്യങ്ങളൊന്നുമല്ല നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നത്. അങ്ങനെ പല പല സംഭവങ്ങൾ നമ്മൾക്ക് ആ ഒരു മാൽ ന്യൂട്രീഷനും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ നമ്മൾ ഫുള്ളി ഇങ്ങനെ ഒരു ഡയറ്റിലോട്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ഈ ഒരു ഓർമ്മപ്പെടുത്തലായി വരുന്നത്, ഈ ഒരു കരോളിൻ ക്രിസാക്കിൻ്റെ മരണം. സോ നമ്മൾ ഇൻടേക്ക് ചെയ്യുന്ന ഓരോ ഫുഡും നമ്മളുടെ ആ ഒരു ശരീരം നിലനിൽക്കാനായിട്ടുള്ള പല പല സംഭവങ്ങളിലോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്. സോ അങ്ങനെ പ്രോട്ടീൻസ്, വിറ്റാമിൻസ്, അങ്ങനെ പല പല സംഭവങ്ങളുള്ള ബാലൻസ് ഡയറ്റായി പോയാൽ എല്ലാം വർക്കൗട്ടാകും. അല്ലാത്ത പക്ഷം നമുക്ക് പലതരത്തിലുള്ള digestion problems, fatty livers problems, sugar ലെവൽസിൻ്റെ problems, അങ്ങനെ പല പല സംഭവങ്ങൾ നമ്മളുടെ ലൈഫിൽ നമ്മളെ ബാധിക്കും. അത് നമ്മുടെ അതുപോലെ നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്നവർ ഒട്ടും സേഫ് അല്ല എന്ന് പറയാറുണ്ട്. സോ അങ്ങനെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളുടെ ആ ഒരു ബോഡിയുടെ ആ ഒരു റിതം മാറും, നമ്മളുടെ ആ ഒരു സ്ലീപ്പിംഗ് സൈക്കിൾ മാറും, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടാകും.
സോ അപ്പോൾ നമ്മൾ ഡയറ്റ് എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഫ്രൂട്ട് ഡയറ്റ് എടുക്കുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കാൻ പോലും പറ്റില്ല. കാരണം നമ്മളുടെ ആ ഒരു ബോഡി റിതം മാറിയ സമയത്ത്, സ്ലീപ്പിംഗ് സൈക്കിൾ മാറിയ സമയത്ത്, സോ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇങ്ങനെ ഒരു വലിയൊരു റിസ്ക് എടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളുടെ മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും എല്ലാത്തിനും തന്നെ പ്രശ്നങ്ങളുണ്ടാകുമെന്നുള്ളത് സത്യമാണ്. സോ ഇത് ഈ ഒരു മരണം തികച്ചും വിഷമം ഉണ്ടാക്കുന്നതാണെങ്കിലും ഇത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. കാരണം our body and our choice of food is our sole responsibility എന്നാണ് ഇത് ഈ ഒരു മരണം തെളിയിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ആരെയും കുറ്റപ്പെടുത്തുന്നതോ അല്ല അങ്ങനെയുള്ള ഒരു സംഭവമായിട്ടല്ല. എക്സ്ട്രീം ഫുഡ് ഡയറ്റ് എടുത്തുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിലോട്ട് വരേണ്ടി വന്നത്. So may her soul rest in peace.